മാപ്പ് പറഞ്ഞു എന്ന് പറയുന്നതിനോടൊരു അർത്ഥമില്ല. അവരുടെ മനോവ്യഥയിലാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ക്ലാരിഫിക്കേഷൻ, അത് അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ട് ആരോ എല്ലാ സ്ഥലത്തും വാർത്ത കൊടുത്തത്, ഞാൻ വാർത്ത കൊടുത്തിട്ടില്ല. അപ്പോൾ തെറ്റിദ്ധരിക്കപ്പെട്ട് കൊടുത്ത വാർത്തയിൽ ക്ലിയർ ചെയ്യേണ്ടത്, ക്ലാരിറ്റി ചെയ്യേണ്ടത് എൻ്റെ ചുമതലയായതുകൊണ്ട് ഇതൊരു വിവാദത്തിനല്ല, ആ ക്ലാരിറ്റിക്ക് വേണ്ടി ഞാൻ ഫേസ്ബുക്കിലിട്ടു. അതുമായി ബന്ധപ്പെട്ട് പല ചാനലുകളും ചോദിച്ചു, ഞാൻ ആ കാര്യമൊക്കെ അവരോട് വിശദീകരിച്ചു. ഇതൊരു വിവാദം വീണ്ടും ഉണ്ടാക്കണം എന്ന് എനിക്ക് ആഗ്രഹമില്ല. പക്ഷേ ഒരു നല്ല പ്രവൃത്തിയെ ശ്രീമതി ടീച്ചർ നന്ദിയോടെ സ്മരിച്ചു, എന്നോട് നന്ദി പറഞ്ഞു, എനിക്ക് നല്ലത് വരട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ കേരളത്തിലെ ചിലർ ഒരു ഞാൻ കേരളത്തിന് മാതൃകയായിട്ടാണത് പറഞ്ഞത്. ചാനൽ ചർച്ചയിൽ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന പല കാര്യങ്ങളിലുണ്ടാവും. അതെനിക്ക് വേണമെങ്കിൽ പറ്റില്ല ടീച്ചറെ എന്ന് പറഞ്ഞാൽ എനിക്കിത് സുപ്രീം കോടതി വരെ പോകാമല്ലോ, എൻ്റെ കയ്യിൽ ഓൾ എവിഡൻസ് are there, ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഞാനൊരു നല്ല സത്പ്രവൃത്തിയാണ് ചെയ്തത്.
ഈ ഹൈക്കോടതി ഈ ഈ മീഡിയേഷന് ഹൈക്കോടതി നേതൃത്വം കൊടുത്ത അരുൺകുമാറാണോ?
പക്ഷെ അതിനെയാണ് തെറ്റിദ്ധരിപ്പിച്ച് ചില ഹാൻഡിലുകൾ പ്രചരിപ്പിച്ചത്. അല്ല, അരുൺകുമാറിന് അതിനകത്ത് റോളില്ല. മീഡിയേഷൻ നടത്തുന്നത് ഞ ഇവർ അങ്ങോട്ട് ആവശ്യപ്പെട്ടു, നമ്മളും ആവശ്യപ്പെട്ടു, തീർത്തു പൊക്കോട്ടെ എന്ന് വിചാരിച്ച മുഹമ്മദ് യു എസ് ആ മുഹമ്മദ് യൂസഫ് എന്ന് പറയുന്ന മീഡിയേറ്ററാണ്.
ഈ അതിൻ്റെ ഒത്തുതീർപ്പ് വ്യവസ്ഥ വെച്ചത് അതിൽ ഒത്തുതീർപ്പ് വ്യവസ്ഥ വെച്ചത് പി കെ ശ്രീമതിയായിരുന്നു.
ഒത്തുതീർപ്പ് വ്യവസ്ഥ നേരത്തെ ഉള്ളതല്ലേ. It was in the J F C M court Kannur.
സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥയിൽ താങ്കൾ വഴങ്ങുമ്പോൾ താങ്കളൊരു പൊളിറ്റീഷ്യൻ കൂടിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത്തരത്തിലുള്ള ആ ഒരു ലെഫ്റ്റ് ഹാൻഡിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രചരണമൊക്കെ ഉണ്ടാകുമെന്ന് അറിയില്ലായിരുന്നു.
ആ അല്ലല്ല, ഞങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പത്രക്കാരെ വിളിച്ചിട്ട് ആളുകളെ നിർത്തി ഇത് പറയാൻ പറയണം എന്ന രീതിയിലല്ലല്ലോ. ഖേദം അവിടെ വെച്ച് പറഞ്ഞ് അവസാനിപ്പിക്കുകയല്ലേ. ഇന്നലെ വീണ്ടും ടീച്ചർ പറഞ്ഞപ്പോൾ ടീച്ചറിന് വല്ലാത്തൊരു മാനസിക വിഷമമുണ്ടായപ്പോൾ ഞാൻ പറയാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതൊരു ഇത് പത്രമാധ്യമ പ്രവർത്തകർക്കിത് മനസ്സിലാക്കണം, ഇതൊരു മാതൃകയാണ്. എന്തുകൊണ്ട് അങ്ങനെ അതിനെ ചിന്തിച്ചുകൂടാ?
ഒരു ധാർമ്മികത മുൻനിർത്തി പറഞ്ഞ കാര്യം
ഒരു ധാർമ്മികതയോടുകൂടി പറഞ്ഞതാണ് ഞാൻ. കേരള രാഷ്ട്രീയത്തിൽ ഒരു ധാർമ്മികതയോട് കൂടിയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു മാതൃകാപരമായ ഒരു സമീപനമാണ് ഞാൻ സ്വീകരിച്ചത്. അതിനെ അങ്ങനെയാണ് കാണിക്കേണ്ടത്, അങ്ങനെയാണ് പറയേണ്ടത്. അത് പറയില്ല, അങ്ങനെ കാണിക്കില്ല, ഏ ബി ജെ പിയുടെ ആയതുകൊണ്ട് എങ്ങനെയും കാണിക്കാം എന്ന് ചിന്തിക്കുന്ന അവർ കാണിച്ചോട്ടെ, എനിക്ക് കുഴപ്പമില്ല.
ഇത് ഇതിന് ഈ ഇത്തരം പ്രചാരണം
ഞാൻ എൻ്റെ സ്റ്റാൻഡിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്.
അതിനെയൊക്കെ എങ്ങനെ നേരിടേണ്ടത് ഇപ്പോൾ വരുന്ന പ്രചരണങ്ങളെ?
എന്ത് പ്രചരണമാണ് ഇതിലെന്താ പ്രചരണം? എന്ത് രാഷ്ട്രീയത്തിൽ പ്രചരണങ്ങൾ സ്വാഭാവികമാണ്. മാങ്ങ ഉള്ളിടത്തല്ലേ കല്ലെറിയുള്ളൂ, എന്തുവേണം പ്രചരിക്കട്ടെ. പക്ഷേ യാഥാർത്ഥ്യം ഏതാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ കോടതിയിൽ കോടതി നിർദ്ദേശപ്രകാരമാണ് മാപ്പ് പറഞ്ഞത് എന്നാണല്ലോ പറഞ്ഞേ. ഇതാ നിങ്ങളുടെ മുമ്പിൽ ചെയ്യാൻ പറയുന്നത്. കോടതി അങ്ങനെ ഒരു നിർദ്ദേശവുമില്ല, കോടതിയിൽ അങ്ങനെ ഒരു കേസുമില്ല, കോടതിയിൽ അങ്ങനെ ആരും കേസ് നടത്തിയിട്ടില്ല. പിന്നെ ഇപ്പം എന്താ, ഇതെൻ്റെ ഇഷ്ടമാണ്, എൻ്റെ താല്പര്യം, എൻ്റെ ഇഷ്ടം മാതൃകാപരമായിട്ടുള്ളൊരു ഖേദമാണ്, എൻ്റെ ഇഷ്ടം.
ഈ സമൂഹ മാധ്യമത്തിലൂടെ വരുന്നത് അതിനെതിരെ എന്തെങ്കിലും നിയമം നടപടിക്ക്
ഏ ഇതൊന്നും ഈ സമൂഹ മാധ്യമത്തിൽ കണ്ട അലവലാദികൾ പറയുന്നതിൻ്റെയൊക്കെ പിന്നാലെ നടക്കേണ്ട കാര്യം എന്താ? No, nothing else.
ഈ പി കെ ശ്രീമതി ടീച്ചർ അത് കഴിഞ്ഞ് വിളിച്ചോ?
ഞാൻ ടീച്ചർ എന്നോട് നന്ദിയും എനിക്ക് നല്ലതും വരട്ടെ എന്ന് പറഞ്ഞ് പോയതല്ലേ. അപ്പോൾ ഞാൻ ടീച്ചറെ വിളിക്കുന്നത് ഞാൻ വിളിച്ചിട്ടില്ല.
അല്ല, അതിനുശേഷം ഇപ്പം ഈ ഒരു
ഞാനിതിനത്ര ഗൗരവമായിട്ട് കാണുന്നില്ല. കാരണം ഇത് രാഷ്ട്രീയമായി ഇതിനെ കാണുന്നത് മൂന്നാം തരം ആൾക്കാരാണ്. എൻ്റെ അടുത്തൊരു നിരവധി ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഗോപാലകൃഷ്ണൻ എടുത്ത സ്റ്റാൻഡിനെ ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, it's a very good stand you have taken, ഇത് ബാക്കി എല്ലാവർക്കും മാതൃകയാണെന്ന് സി പി എമ്മിൻ്റെ ഉള്ളിലുള്ള ആളുകൾ പറഞ്ഞു എന്നോട്. ഞാനത് ഈ അവർ ഇവരും പറയുന്നത് പറഞ്ഞതിന് എൻ്റെ പിന്നാലെ പോകേണ്ട കാര്യമില്ല. My stand is very clear. ഇതൊരു മാതൃകാപരമായിട്ടുള്ള ഖേദമാണ്. ആ ഖേദം ടീച്ചർക്കുണ്ടായിട്ടുള്ള പെയിനിലാണ്, not for anything any other thing. It is only a regret, not apology. Apology and regret is both different. അത് മറ്റേ ആ മീഡിയേഷൻ്റെ എഗ്രിമെൻ്റ് ആർക്ക് പോയാലും കിട്ടുമല്ലോ. It is regret, not apology. ഹൈക്കോടതിയിൽ ഞാൻ കൊടുത്തതാണ് ക്വാഷ് ചെയ്യാൻ, എഫ് I R quash ചെയ്യാൻ വേണ്ടി ഞാൻ കൊടുത്ത കേസാണ്. തീർന്നു പൊക്കോട്ടെ, ടീച്ചറുടെ വിഷമം മാറിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഖേദപ്രകടനം, ആ ഇതാണ് എൻ്റെ ഫാക്ട്. ടീച്ചറുടെ മനോവിഷമത്തിൽ ഒരു സ്ത്രീയുടെ കണ്ണുനീർ ഏത് കാരണവശാലും ഉണ്ടാവാൻ പാടില്ല എന്ന എൻ്റെ രാഷ്ട്രീയം കൊണ്ട് ഞാനത് വളരെ ഇന്നുവരെ കേരളത്തിൽ ഒരാളും ചെയ്യാത്തൊരു മാതൃക ഖേദം ഞാൻ ചെയ്തു. അതിനെ ഞാൻ മാപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാതെ ഹാൻഡിലുകൾ, ലെഫ്റ്റ് ഹാൻഡിലുകൾ അത് ഉയർത്തിക്കാട്ടിയപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം എന്ത് എന്ന് പറയണ്ടേ? ചില മാധ്യമങ്ങൾ തെറ്റിദ്ധരിച്ചത് കോടതി പറഞ്ഞിട്ടാണെന്ന്. അപ്പം ഞാനതിൻ്റെ യാഥാർത്ഥ്യം എൻ്റെ ഫേസ്ബുക്കിലിട്ടു.